ഗൗരീ പരിണയം. രചന ശ്രീലക്ഷ്മി പൊന്നു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. Gauri, നിനക്കെന്നെ ശരിക്കും ഇഷ്ടമാണോ? ആൽബിയുടെ ചോദ്യം കേട്ട് ഗൗരി ഒന്ന് ഞെട്ടി. എന്താ ആൽബി അങ്ങനെ തോന്നാൻ? ഇഷ്ടമായതുകൊണ്ടല്ലേ ഞാൻ ഒളിച്ചോടി വന്ന്? അവളുടെ കണ്ണുകളിലെ കള്ളത്തരം ആൽബി തിരിച്ചറിഞ്ഞിരുന്നു. എന്തിനാ ഗൗരി നീ എന്നോട് കള്ളം പറയുന്നത്? നിന്റെ കണ്ണുകളിൽ ഒരു വട്ടം പോലും എന്നോടുള്ള പ്രണയം ഞാൻ കണ്ടിട്ടില്ല. പ്രണയപൂർവ്വം ഒരു വാക്ക് പോലും നീ എന്നോട് സംസാരിച്ചിട്ടില്ല. ആൽബി അവളുടെ കൈ രണ്ടും കൂട്ടിപ്പിടിച്ചു. എനിക്ക് സത്യം അറിയണം. എന്നെ വിഡ്ഢിയാക്കി എന്തിനാ നീ ഒളിച്ചോട്ടം നാടകം കളിച്ച്? ഇഷ്ടമാണെന്ന് പറഞ്ഞ് എന്നെ എന്തിനാ ഗൗരി പറ്റിച്ച്? അവളുടെ തലതാഴ്ന്നു, കണ്ണുകൾ നിറഞ്ഞൊഴുകി. തെറ്റ് ചെയ്തവളെ പോലെ അവൾ തലകുനിച്ച് നിന്നു. ആൽബി എന്നോട് ക്ഷമിക്കണം, ഞാൻ ഞാൻ ആൽബിയോട് കള്ളം പറഞ്ഞ. അവളുടെ വാക്കുകൾ കേട്ട് അവൻ തരിച്ചു നിന്നു. എന്തിനാ ഗൗരി നീ എന്നെ ചതിച്ച്? പറ, എന്നെ നീ മണ്ടനാക്കിയല്ലേ? നിനക്കിതെല്ലാം കുട്ടികളിയാണോ ഗൗരി? ഞാനൊരു മനുഷ്യനാ. അവന്റെ വേദന നിറഞ്ഞ വാക്കുകൾ ഗൗരിയെ ചുട്ടുപൊള്ളിച്ചു. ആൽബി, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. എനിക്ക്. ആൽബി അവളെ കൈയെടുത്ത് തടഞ്ഞു. മതിയാക്കി നിന്റെ നാടകം. ഇന്ന് തന്നെ പൊക്കോണെന്റെ ജീവിതത്തിൽ നിന്ന്. ഇവിടെ ആരെയും അറിയിക്കാൻ പറ്റില്ലല്ലോ. ഞാൻ മണ്ടനാണെന്ന് ആരും അറിയണ്ട. പോയി ബാഗ് എടുത്തിട്ട് വാ, നിന്നെ ഞാൻ തിരികെ കൊണ്ടാക്കാം. അവൻ ശബ്ദം താഴ്ത്തിയാണ് പറഞ്ഞെങ്കിലും അവന്റെ വാക്കുകൾ ദൃഢമായിരുന്നു. പോവാ, പക്ഷേ ഞാൻ പറയുന്ന ഒരു തവണയെങ്കിലും ആൽബി കേൾക്കണം. അവൾ ദയനീയമായി പറയുന്ന കേട്ട് ആൽബി സ്വിമ്മിംഗ് പൂളിന്റെ സൈഡിലായിരുന്നു. പറ, ഞാൻ കേൾക്കാം. ഗൗരി അവനരികിലായി വന്നിരുന്നു. അമ്മയുടേത് രണ്ടാം വിവാഹമായിരുന്നു. അദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യ മരിച്ചപ്പോൾ തൻ്റെ മകനെ നോക്കാനാണ് അദ്ദേഹം എൻ്റെ അമ്മയെ കല്യാണം കഴിച്ചത്. അതിനുശേഷം ഞാനുണ്ടായി. എന്നെ ഏട്ടനെ ഒരുപോലെ മാത്രമേ അമ്മയും അച്ഛനും കണ്ടിട്ടുള്ളൂ. ഏട്ടൻ എന്നോട് ഒരുപാട് ഇഷ്ടമുണ്ടായിരുന്നു. പക്ഷേ ഞാൻ വളരുന്തോറും ഏട്ടനോടുള്ള സമീപനത്തിൽ മാറ്റം വന്നു തുടങ്ങി. ഒരു തവണ എന്നെ എൻ്റെ ഏട്ടൻ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. ആ കാഴ്ച കണ്ടുകൊണ്ട് വന്ന അച്ഛനും ഏട്ടനും തമ്മിൽ വഴക്കായി. ഏട്ടൻ അച്ഛനെ പിടിച്ച് തള്ളി. സ്റ്റെപ്പിൽ തലയിടിച്ച് അച്ഛൻ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിലായി. അച്ഛൻ കോമയിലായി. അമ്മയാണ് പിന്നെ ബിസിനസ് കാര്യങ്ങളെല്ലാം നോക്കിയിരുന്നത്. അമ്മ ഏട്ടൻ അന്ധമായി വിശ്വസിക്കുന്ന കാരണം ഞാൻ പറഞ്ഞ ആരും വിശ്വസിച്ചില്ല. അവൾ പൊട്ടിക്കരഞ്ഞു. ഗൗരി സാരമില്ല, ഹാ കരയാതെ. അവനവളെ ചേർത്ത് പിടിച്ചു. എന്നെ നശിപ്പിക്കാൻ ഏട്ടൻ പലവട്ടം ശ്രമിച്ചു. ഓരോ തവണ ഞാൻ എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടു. അമ്മയുടെ മുമ്പിൽ അയാളൊരു മാന്യനായിരുന്നു. അയാളൊരു ക്രിമിനലാ. കൂടെ കുറേ ഗുണ്ടകളും. അനുസരിക്കാത്തവരെ അയാൾ കൊല്ലും. ഒരു രാക്ഷസൻ. അമ്മയെ നിർബന്ധിച്ച് അയാൾ ബിസിനസ് ടൂറിന് അയച്ചു. അയാളിൽ നിന്ന് രക്ഷപ്പെടാൻ എൻ്റെ ഫ്രണ്ട് വിഷ്ണുവാ ഈ ഐഡിയ എനിക്ക് പറഞ്ഞു തന്നു. ആൽബിയെക്കുറിച്ച് വിഷ്ണു നന്നായിട്ട് അന്വേഷിച്ചിരുന്നു. അവൾ കരച്ചിലടക്കാൻ പാടുപെട്ടു. ഗൗരി കരയാതെ പോട്ടെ, നിന്റെ മാനം രക്ഷിക്കാൻ വേണ്ടിയല്ലേ. അവനവളോട് സഹതാപം തോന്നി. ഞാൻ നിന്നെ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ നീ എന്ത് ചെയ്യായിരുന്നു? അപ്പോഴേക്കും എന്തെങ്കിലും പ്ലാൻ ചെയ്യാമെന്ന് കരുതി. എന്നാൽ എൻ്റെ ആഗ്രഹം പോലെ തന്നെ ആൽബി എന്നെ അവിടുന്ന് മാറ്റി. അത് ഞങ്ങളുടെ പുറകെ വിഷ്ണു ഉണ്ടായിരുന്നു. ആൽബി കപടദേഷ്യത്തിൽ അവളെ നോക്കി. ഹാ, നീ കൊള്ളാലോ പെണ്ണെ. സോറി ആൽബി, ഞാൻ ആൾക്കാരുടെ മുഖത്തേക്ക് നോക്കാൻ ചമ്മൽ തോന്നി. എന്തായാലും നീ ഇവിടെ സുരക്ഷിതയാ. ചെകുത്താന്റെ കോട്ട കടന്ന് നിന്നാരും കൊണ്ടുപോയില്ല. നിന്റെ അമ്മ നിന്റെ പ്രശ്നം മനസ്സിലാക്കുന്നവരെ ഈ നാടകം നമുക്ക് തുടരാം. തന്നെ നല്ലൊരു സുഹൃത്തായിട്ട് എന്ന് ഞാൻ കൂടെ ഉണ്ടാവും. അത് പറയുമ്പോൾ അവന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ആൽവി സോറി കേട്ടോ, എനിക്ക് വേറെ വഴിയില്ലായിരുന്നു. എവിടെ വിളിച്ചാലും അവരെന്നെ കണ്ടുപിടിക്കും. അത് ഞാൻ. കുഴപ്പമില്ലടോ, സുഹൃത്ത് എന്ന പൊസിഷൻ പതി എനിക്ക് മാറ്റി തന്നാൽ മതി. അവൻ കുറുമ്പോടെ പറഞ്ഞു കേട്ട് ഗൗരി അവന്റെ കയ്യിൽ അമർത്തിപ്പിച്ച്. ആ, എനിക്ക് വേദനിച്ചു കേട്ടോ. സോറി, അവൾ രണ്ട് ചെവിയിലും പിടിച്ച് പറഞ്ഞു. വാ, നമുക്ക് അകത്തേക്ക് വാ, ഇല്ലെങ്കിൽ അവരെന്ത് വിചാരിക്കും. ആൽബി ഗൗരിയും കൊണ്ട് വീടിനകത്തേക്ക് കയറിപ്പോയി. ചെകുത്താൻ അസ്വസ്ഥനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ടാണ് ആൽബി മുറിയിലേക്ക് കയറി വന്ന്. നിനക്കിന്ന് കോളേജിൽ പോണ്ടേ? ആൽബി ചോദിച്ചു കേട്ട് കണ്ണൻ അവനെയും നോക്കി. എൻ്റെ കണ്ണൻ, നിന്റെ ദേഷ്യമൊക്കെ എനിക്ക് മനസ്സിലായി. നീ കുറച്ച് ദിവസം കൂടി അവളൊന്ന് ക്ഷമിക്ക്. എടാ, ഞാൻ അവളെ കൊണ്ടുപോയിക്കോളാം, പ്ലീസ്. ആൽബി തൊഴുതുകൊണ്ട് പറയുന്നിട്ട് അവൻ കട്ടിലേക്കിരുന്നു. കുറച്ച് ദിവസം കൂടി ഞാൻ ക്ഷമിക്കും, അത് കഴിഞ്ഞാൽ ഞാൻ അവളെ കൊല്ലും. അതിനുമുമ്പ് കൊണ്ടുപോക്കണം. എനിക്ക് വേണ്ടിയല്ലേ കണ്ണ, നീ ക്ഷമിക്ക്. ആൽബിയുടെ വിഷമം കണ്ടപ്പോൾ കണ്ണൻ പിന്നെ എതിർത്തൊന്നും പറഞ്ഞില്ല. നീ ഇന്ന് പോവാണ് ആൽബി? എനിക്ക് പോകണം. അമ്മയുടെ അവസ്ഥ നിനക്കറിയാലോ. എപ്പോഴാണ് ഒരു ആവശ്യം വരുന്നത് പറയാൻ പറ്റില്ല. അച്ഛൻ മരിച്ചപ്പോൾ തളർന്നു പോയതിനെ താങ്ങി നിർത്തിയത് നിന്റെ പപ്പയോ അമ്മയോ. ആൻറ്റി ഒന്ന് ഒരുപാട് സഹായിച്ചിട്ടുണ്ട് ഞങ്ങളെ. ആൻറ്റിയെ കാണാൻ ഞാൻ ഉടനെ വരുന്നുണ്ട്. ആ ഓർമ്മകൾ അവൻ്റെ കണ്ണ് നനച്ചു. അതൊക്കെ വിടണ, പഴയ കാര്യങ്ങളോർത്ത് സെന്റിയടിക്കില്ലേ. ചെകുത്താനീ സങ്കടം പിടിച്ച ഭാവം ചേരില്ല. ആൽബി അവൻ്റെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചു കൊടുത്തു. എന്നാൽ റെഡി ആവട്ടെ ആൽബി, ഞാൻ പോകുന്ന വഴിക്ക് നിന്നെ വിടാം. കാർത്തൂനിന്ന് മുതൽ ക്ലാസ് ഉണ്ട്. ശരി, ഞാൻ താഴെ കാണാം, നീ റെഡി ആയിട്ട് വാ. ആൽബി താഴേക്ക് പോയി. കാർത്തിയും കൂടി പോയതോടെ ഗൗരിക്കാകെ ബോറടിച്ചു. വീട് മുഴുവൻ ചുറ്റി നടന്നു അമ്മയോടൊപ്പം ഓരോന്ന് പറഞ്ഞവൾ സമയം തള്ളി നീക്കി. വൈകുന്നേരം അഞ്ചു മണിയോടെ ചെകുത്താനും കാത്തുവും തിരികെ വന്നു. കാർത്തു, നാളെ മുതൽ ഞാനും വരും കോളേജിലേക്ക്. എനിക്ക് ഇവിടെ നിന്ന് മടുത്തു. ആൽബിയനോട് പറ, ഏട്ടനോട് പറഞ്ഞ് എനിക്കൊരു അഡ്മിഷൻ റെഡിയാക്കി തരാൻ. ഓ, അത് നടക്കൂല മോളെ, ഞാൻ വെറുതെ വരാം. അവിടെ വന്ന നല്ല ചുള്ളൻ ചെക്കന്മാരെ വായി നോക്കിയിരിക്കാലോ. ഗൗരി സന്തോഷത്തോടെ പറഞ്ഞു. ഏട്ടൻ സമ്മതിക്കില്ല ഗൗരി. ചെകുത്താൻ്റെ സഹോദരൻ എന്ന് പറഞ്ഞ ഒരാൾ പോലും എന്നെ വെറുതെ പോലും നോക്കിയില്ല. അത്ര പേടിയാ എല്ലാവർക്കും ഏട്ടനെ. കാർത്തു നിരാശയോടെ പറഞ്ഞു. നിന്റെ ഏട്ടനെ നമുക്ക് റെഡിയാക്കി എടുക്കാടി, നീ പേടിക്കണ്ട. ഉം, അവസാനം നീ വടിയാവേണ്ടിരുന്നാ മതി. ആകെ പോട്ടെ. ആൽബീട്ട വന്നിട്ട് എന്ത് പറഞ്ഞു? എന്നാ നിങ്ങളുടെ കല്യാണം? കാർത്തു ആകാംക്ഷയോടെ ചോദിച്ചേട്ടപ്പോൾ ഗൗരിയുടെ മുഖം വാടി. പുതിയ ഫോൺ മേടിച്ചെന്നു. കല്യാണം കുറച്ചുകൂടെ വൈകും. വാ, നമുക്ക് താഴേക്ക് പോവാം, അമ്മ നോക്കിയിരിക്കും. അവൾ പരിങ്ങലോടെ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയി. ഭക്ഷണം കഴിച്ചതിന് ശേഷം കുറച്ചേരം ന്യൂസ് കണ്ടിട്ടാണ് കണ്ണൻ കിടക്കാനായി മുറിയിലേക്ക് പോയത്. ചാരിയിരുന്ന വാതിൽ പതിയെ തുറന്ന് അകത്തേക്ക് കയറിയതും വഴുക്കുന്ന എന്തോ ദ്രാവത്തിൽ ചവിട്ടി കണ്ണൻ തെന്നി വീണു. നിലത്ത് കൈകുത്തി എഴുന്നേൽക്കാൻ ശ്രമിച്ചെങ്കിലും പിന്നെയും തെന്നി തെറിച്ചു പോയി കട്ടിലിടിച്ചു. മുറിയിൽ ഇരുട്ടായതിനാൽ അവനൊന്നും കാണാൻ കഴിഞ്ഞില്ല. നെറ്റിപൊട്ടി ചോര വരാൻ തുടങ്ങിയിരുന്നു. അവൻ കട്ടിൽ പിടിച്ച് പതിയെ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. എന്തോ കൂർത്ത ചില്ല് കാലിൽ തറച്ചു കയറും പോലെ തോന്നിയപ്പോൾ അവന്റെ കാലുകൾ ഇടറിപ്പോയി. അവൻ നിലത്തേക്ക് വീണു. അമ്മേ! മുകളിൽ നിന്ന് ചെകുത്താൻ വിളിക്കുന്ന കേട്ടാണ് കാർത്തു അമ്മയും ഓടി വന്ന്. കണ്ണാ, എന്തു പറ്റി മോനെ? അമ്മ പരിഭ്രമത്തോടെ ഓടി വന്നു. അമ്മ അകത്തേക്ക് കയറണ്ട, അവിടെ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അമ്മ ശ്രദ്ധയോടെ മുറിയിലേക്ക് കയറി തപ്പി പിടിച്ച് ലൈറ്റിട്ടു. നിലത്ത് കിടക്കുന്ന കണ്ണനെ കണ്ടവർ ഞെട്ടിപ്പോയി. അയ്യോ മോനെ കണ്ണാ, മുഖം നിറയെ ചോര.
അമ്മ കരഞ്ഞുകൊണ്ട് ഓടിച്ചെന്ന് കണ്ണനെ പിടിച്ച്. അമ്മയും കാർത്തും കൂടി അവനെ പിടിച്ച് കട്ടിലേക്ക് ഇരുത്തി. തുണി കൊണ്ട് ദേഹം മുഴുവൻ തുടച്ചു കൊടുത്തു. ഞാൻ പോയി അപ്പുറത്ത് വിനുവിനെ വിളിക്കട്ടെ, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. വേണ്ടമ്മേ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അവൻ പതിയെ കട്ടിലേക്ക് കിടന്നു. കാർത്തു അവന്റെ മുറിവിൽ ബാൻഡേജ് ഒട്ടിച്ചു കൊടുത്തു. അവളെവിടെ? ആ അഴിഞ്ഞാട്ടുകാരി. അവന്റെ മുഖത്ത് ദേഷ്യം ഇരച്ചു കയറി. ഏട്ടാ, അവൾക്കൊരു അബദ്ധം പറ്റി. നിർത്തടി, അവൾ ആരടി നിന്റെ ഇത്രയും സ്നേഹം തോന്നാൻ? അവളോടുള്ള കൂട്ട് വേണമെന്ന് പലവട്ടം ഞാൻ പറഞ്ഞിട്ടുള്ള. ചെകുത്താൻ ദേഷ്യം കൊണ്ട് വിറച്ചു. കണ്ണാ, കുറച്ചു നേരം വിശ്രമിക്ക്, അത് കഴിഞ്ഞിട്ട് മതി പ്രതികാരം വീട്ടിൽ. അമ്മ ദേഷ്യത്തോടെ പറഞ്ഞ് താഴേക്ക് പോയി. അമ്മയുടെ പുറകെ കാർത്തും പോയി. മുറിവിൽ നിന്ന് ഉയരുന്ന വേദന കടിച്ചമർത്തി അവൻ കണ്ണടച്ച് കിടന്നു. ആഹ്! ആരോ മുറിവിൽ പിടിച്ച് അമർത്തിയ പോലെ തോന്നിയിട്ട് ചെകുത്താൻ കണ്ണു തുറന്നു. മുന്നിൽ ചിരിയോടെ നിൽക്കുന്ന ഗൗരിയെ കണ്ട് അവൻ ചാടി എണീറ്റു. പക്ഷേ കാല് നിലത്ത് കുത്തിയെന്ന് വേദന കൊണ്ട് അവൻ പിന്നെയും കട്ടിലേക്കിരുന്നു. ഗൗരി അവനടുത്തായി ചേർ വലിച്ചിട്ട് അതിലേക്കിരുന്നു. അയ്യോ അനങ്ങല്ലേ, മുറിവ് വേദനിക്കും. പാവം, എങ്ങനെ ഓടി നടന്ന മനുഷ്യനാ, ദൈവത്തിന്റെ ഓരോ ലീലാവിലാസങ്ങളേ. അവൾ സാതാപത്തോടെ മുഖം പിടിച്ചെങ്കിലും പുച്ഛിച്ചുകൊണ്ടാണ് പറഞ്ഞതവന് മനസ്സിലായി. അവൻ പല്ലുകൾ കടിച്ചു പിടിച്ച് ദേഷ്യമടക്കി. ഇന്നലെ എന്നെ ആ പഴയ മുറി കൊണ്ട് തള്ളിയപ്പോ എന്റെ കാലിൽ ഒരു ആണി തുളച്ചു കയറിയിരുന്നു. ഇൻഫെക്ഷനായി തോന്നുന്നു, നല്ല വേദനയുണ്ട്. അപ്പോഴേ ഞാൻ വിചാരിച്ച തനിക്കൊരു പണി തരണമെന്ന്. ചെകുത്താൻ ഞെട്ടിക്കൊണ്ട് അവളെ നോക്കി. എവിടെ നോക്കട്ടെ, എന്നിട്ട് നീ പറയാത്ത എന്താ? വാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. അവൻ അവളെ കാല് പിടിച്ച് പരിഭ്രമത്തോടെ തിരിച്ചു മറിച്ച് നോക്കി. അവന്റെ അങ്ങനെ ഒരു ഭാവം അവൾക്ക് പുതിയതായിരുന്നു. അവന്റെ മുഖത്ത് അവൾക്ക് വേണ്ടിയുള്ള ആകുലത കണ്ട് അവൾ അത്ഭുതത്തോടെ അവനെ നോക്കിയിരുന്നു. തന്നെ തന്നെ നോക്കിയിരിക്കുന്ന ഗൗരിയെ കണ്ടപ്പോഴാണ് അവന് താൻ ചെയ്ത എന്താണെന്ന് ബോധം വന്നു. അബദ്ധം പറ്റിയതുപോലെ അവൻ അവളുടെ കാല് നിലത്തേക്ക് വെച്ചു. നീ നോക്കണ്ട, നിന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നല്ല, ആൽബി ഏൽപ്പിച്ചു പോയതാ നിന്നെ. അതുകൊണ്ട് മാത്രം കുറച്ച് ദയ കാണിച്ച്. ഗൗരി അവൻ പറഞ്ഞു കേട്ട് പുച്ഛിച്ചിരിച്ചു. അതുകൊണ്ടല്ലേ ഒരു തുള്ളി വെള്ളം പോലും തരാതെ ഒരു ഇരുട്ടുമുറിയിൽ എന്നെ കൊണ്ടുപോയി പൂട്ടിയത്. അത് നിന്റെ കയ്യിലിരിപ്പോണ്ടാ, നിന്നെ ചവിട്ടിക്കൊല്ലാനാ ആദ്യം തോന്നിയത്. പിന്നെ നിന്നെ പോലത്തെ ഒരു അഴിഞ്ഞാട്ടക്കാരി കൊന്നിട്ട് ജയിലിൽ പോയാ അത് എനിക്ക് തന്നെ നാണക്കേടാടി മാറുതേ. അവൻ ദേഷ്യം കൊണ്ട് ചാടി എണീറ്റു. മുറിവിന്റെ വേദന പോലും അവൻ മറന്നു. നീ പോടാ ചെകുത്താനെ, എന്നെ ചവിട്ടാനെങ്കി വാ, ഞാൻ നിന്നേരാം ട്രാക്കുള. ഗൗരിയും ദേഷ്യത്തിൽ നിന്ന് വിറച്ചു. നിന്റെ മുഖം പോയി കണ്ണാടി നോക്കിടി ചൂലേ, മനുഷ്യന്റെ ചോര ഊറ്റി കുടിക്കുന്ന യക്ഷി. നിന്നെ പോലത്തെ ഒന്നിനെ തലയിൽ വെച്ച ആൽബിനെ പറഞ്ഞാ മതി. ഞാൻ മനുഷ്യന്റെ ചോര മാത്രമേ കുടിക്കൂ, താ മൃഗല്ലേ, മരപ്പട്ടി, കഴുത, ചേറ്റ. നിന്റെ അച്ഛനെ പോയി വിളിക്കടി മരപ്പട്ടിയെന്ന്, അങ്ങേർക്ക് ആ പേര് തരും നിന്നൊക്കെ ഉണ്ടാക്കിയതിന്. ഡോ, എന്റെ അച്ഛനെ പറഞ്ഞാലുണ്ടല്ലോ കൊല്ലുടന്നിന് ഞാൻ. ഗൗരി അവരെ തലമുടിയിൽ പിടിച്ച് ശക്തിയായി വലിച്ചു. അവൻ അവളുടെ തലയിൽ പിടിച്ച് മുന്നോട്ടും പിന്നോട്ടും ദേഷ്യത്തിൽ വലിച്ചു. കുഞ്ഞുങ്ങൾ വഴക്കൂടും പോലെ അവർ മുടിയിൽ പിടിച്ച് വലിച്ചുകൊണ്ടിരുന്നു. അവന്റെ കൈകളുടെ ബലം കൂടിയപ്പോൾ അവൾ അവന്റെ കയ്യിലേക്ക് ആഞ്ഞു കടിച്ചു. മുകളിലെ ബഹളം കേട്ടാണ് അമ്മയും കാർത്തു ഓടി വന്ന്. മുറിയിലെ കാഴ്ച കണ്ട് അവർ അറഞ്ചും പുറഞ്ചും പരസ്പരം നോക്കി. അമ്മേ, നമുക്കൊരു പിടിച്ചു മാറ്റാം, ഇല്ലെങ്കിൽ ഇവിടെ കൊലപാതകം നടക്കും, നമ്മൾ സാക്ഷി പറയേണ്ടി വരും. അമ്മയും കാർത്തു അവരെ ബലമായി പിടിച്ചു മാറ്റി. ഡേ, നീ ചെവിന്ന് വിളിക്കോ, വീരഭദ്രനെയാ നീ നോവിച്ചത്, ഇതിനുള്ള കണക്ക് ഞാൻ തീർക്കൂടേ. അമ്മയുടെ കയ്യിൽ നിന്ന് കുതിരക്കൊണ്ട് ചെകുത്താൻ അവളെ വെല്ലുവിളിച്ചു. പോടെ ചെകുത്താനെ, കണക്കെഴുതാൻ നീ ആരെ കണക്ക് പിള്ളയോ? ഇങ്ങ് വാട കണക്കെഴുതാൻ, നിന്റെ മാസിൽ വരിപ്പിച്ച് ഈ ബോഡി പെട്രോൾ ഒഴിച്ച് കത്തിക്കും ഞാൻ, ഗൗരിയാ പറയുന്നത്. ഗൗരി കാർത്തുവിന്റെ കയ്യിൽ കുതിരക്കൊണ്ട് പറഞ്ഞു. ഡീ!
ദാ! കാർത്തു അവളെയും വലിച്ച് മുറിയിലേക്ക് കൊണ്ടുപോയി. നീ എന്തിനാണ് ഈ പുള്ളി എന്നെ വലിച്ചു വന്ന്? ഇന്ന് ഞാൻ അയാളെ കൊല്ലും, ഒരു ചെകുത്താൻ. ഗൗരി ദേഷ്യമടക്കാൻ കഴിയാതെ ഓരോന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. ഞങ്ങൾ പിടിച്ചു മാറ്റിലേ കാണായിരുന്നു, നിന്നെ ഭിത്തിയിൽ നിന്ന് വടിച്ചെടുക്കേണ്ടി വന്നേനെ. വെറുതെ ഏട്ടനെ ചൊറിഞ്ഞ് തടി കേടാക്കലേ ഗൗരി, കാർത്തു മുന്നറിയിപ്പ് പോലെ പറഞ്ഞു. ചെകുത്താനൊരു വിധത്തിൽ സമാധാനിപ്പിച്ച് അമ്മയും ഗൗരിയുടെ അടുത്തേക്ക് വന്നു. രണ്ടുപേരും പ്രതികാരം വീട്ടി ശരീരം പഞ്ചറായി. രണ്ടിനും നല്ല ബുദ്ധി തോന്നി ഈ കുടുംബത്തിലുള്ള സമാധാനം കൊണ്ടുവരണേ ഈശ്വര. അമ്മ ഒരു നെടുവീർപ്പോടെ ദൈവത്തിനെ വിളിച്ചു. കണ്ടോ, അമ്മയുടെ മോന് മുറിവേറ്റപ്പോ അമ്മയ്ക്ക് വിഷമം വന്നു. ഇന്നലെ എന്നെ പൂട്ടിയിട്ടപ്പോ ഒരു കുഴപ്പമില്ല. ഗൗരി വിഷമത്തോടെ പറയുന്നിട്ട് സരോജിനിയും അവളുടെ അടുത്തായി വന്നിരുന്ന് തലയിൽ തഴുകി. നീയും കാർത്തു എനിക്ക് ഒരുപോലെയാ. നിനക്ക് വേദനിച്ചാലും എനിക്ക് വിഷമം വരും. മോള് കിടന്നുറങ്ങിക്കോ, അമ്മ കാല് തടവിത്തരാം. അമ്മ അവളുടെ കാലുകളെടുത്ത് മടിയിൽ വെച്ച് അതിൽ പതിയെ തടവി കൊടുത്തു. സ്വന്തം മകനെ വേദനിപ്പിച്ചും തന്നോടുള്ള അമ്മയുടെ സ്നേഹം കണ്ട് ഗൗരിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഇവളെന്താ നേരം വെളുത്തിട്ട് എഴുന്നേൽക്കാത്തെ? മൂടി പുതച്ച് കിടന്നിറങ്ങുന്ന ഗൗരിയെ നോക്കി കാർത്തു മനസ്സിൽ പറഞ്ഞു. കാർത്തോടെ പുതപ്പ് കുറച്ച് മാറ്റി നോക്കി. നല്ല ചൂടുണ്ടല്ലോ, വിറക്കുന്നുണ്ട്, പാവം. ആണി കൊണ്ടത് ഇൻഫെക്ഷനായി തോന്നുന്നു. എന്താ കാർത്തു, ഗൗരിക്ക് എന്തു പറ്റി? സരോജിനി അമ്മ ഒരു ഗ്ലാസ് ചായയുമായി അകത്തേക്ക് വന്നു. ഗൗരിക്ക് നല്ല പനിയുണ്ടെന്ന് തോന്നുന്നു. ഏട്ടെഴുന്നേറ്റമ്മേ? അവനിന്ന് ലീവാണെന്നാ തോന്നുന്നു. കാലിന് നല്ല വേദനയുണ്ടെന്ന് പറഞ്ഞു. മുറിയിലുണ്ട്. ഗൗരി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറഞ്ഞ ഏട്ടന് ദേഷ്യം വരും, എന്ത് ചെയ്യും? കാർത്തു നിരാശയോടെ പറഞ്ഞുകൊണ്ട് ഗൗരിയുടെ അടുത്തിരുന്നു. ഞാൻ പോയെന്ന് പറഞ്ഞു നോക്കാം, നീ ഗൗരിയുടെ അടുത്തിരിക്കുക. അമ്മ പറഞ്ഞുകൊണ്ട് ചെകുത്താന്റെ മുറിയിലേക്ക് പോയി. കട്ടിൽ രണ്ട് കാലും നീട്ടി വെച്ച് കണ്ണടച്ച് ചാരിയിരിക്കായിരുന്നു ചെകുത്താൻ. ഏതോ ഓർമ്മയിൽ മുഖം അസ്വസ്ഥ കൊണ്ട് ചുളിയുന്നുണ്ട്. കണ്ണാ, വേദനയുണ്ടോ മോനെ? സരോജിനി അമ്മയുടെ ശബ്ദം കേട്ട് അയാൾ കണ്ണു തുറന്നു. കുറവുണ്ട് മോനെ, ഗൗരിക്ക് നല്ല പനിയുണ്ടെന്ന് തോന്നുന്നു. നമുക്കവളെ. സരോജിനി അമ്മ നിന്ന് പരിങ്ങുന്നുണ്ട്. അയാൾ എഴുന്നേറ്റ്. അമ്മ പോയി അവളെ റെഡിയാക്ക്, ഞാൻ പെട്ടെന്ന് റെഡിയായി വരാം, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. ആൽബി ഓർത്ത് മാത്രം. അവസാന വാചകം കുറച്ച് ദൃഢമായി പറഞ്ഞുകൊണ്ട് കണ്ണൻ ഫ്രഷ് ആവാൻ ബാത്റൂമിലേക്ക് കയറി. ചെകുത്താൻ റെഡിയായി ഹാളിലേക്ക് വരുമ്പോൾ അമ്മയും കാർത്തും ഗൗരിയെയും പിടിച്ചുകൊണ്ട് ഹാളിൽ നിൽക്കുകയാണ്. ഗൗരി അമ്മയുടെ തോളിലേക്ക് വാടിത്തളർന്ന് കിടക്കുകയാണ്. അവൻ കാറിന്റെ കീഴെടുത്ത് പുറത്തേക്ക് ഇറങ്ങി. പെട്ടെന്ന് തന്നെ അകത്തേക്ക് കയറി വന്ന് ഗൗരി അവന്റെ കൈകളിൽ കോരിയെടുത്തു. അവൾ തണുത്തിട്ട് കുറുകിക്കൊണ്ട് അവനെ നെഞ്ചിലേക്ക് ചേർന്ന് കിടന്നു. അമ്മയും കാർത്തുവും പരസ്പരം നോക്കി അന്തം വിട്ട് നിന്നു. ഡോക്ടർ നോക്കിയിട്ട് ഗൗരിക്ക് ഇഞ്ചക്ഷനും പനിക്കുള്ള മരുന്നും കൊടുത്തു. ഉച്ച കഴിഞ്ഞപ്പോൾ തന്നെ അവർ വീട്ടിലേക്ക് മടങ്ങി. രണ്ടു ദിവസം ഗൗരിയുടെ കളിച്ചിരിയില്ലാതെ വീടാകെ ഉറങ്ങിപ്പോയതുപോലെ എല്ലാവർക്കും തോന്നി. രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഗൗരിയുടെ പനി മാറി. എന്നാലും ക്ഷീണമുള്ളതുകൊണ്ട് മുറിയിൽ തന്നെയായിരുന്നു. കണ്ണനും കാർത്തും കോളേജിൽ പോയതോടെ ഗൗരി ഒറ്റക്കായി. മോള് കിടന്നു, അമ്മ പോയി കഞ്ഞിയെടുത്തിട്ട് വരാം. സരോജിനി അമ്മ വാത്സല്യത്തോടെ അവളുടെ തലയിൽ തഴുകിക്കൊണ്ട് പറഞ്ഞു. ഞാൻ താഴേക്ക് വരാം അമ്മ, എനിക്ക് കുഴപ്പമില്ല. വേണ്ട മോളെ, ഇന്നും കൂടി നീ റെസ്റ്റ് എടുക്ക് പറഞ്ഞുകൊണ്ട് സരോജിനി അമ്മ താഴേക്ക് പോയി. അമ്മ അങ്ങനെ പറഞ്ഞെങ്കിലും കുറച്ച് കഴിഞ്ഞ് ഗൗരിയും താഴേക്ക് പോയി. അമ്മയുടെ കൂടെ അടുക്കളയിൽ നിന്നു. അമ്മ കഞ്ഞിയെടുക്കുമ്പോഴാണ് പുറത്ത് കോളിംഗ് ബെല്ല് കേട്ടത്. മോളിവിടെ ഇരിക്കെ, ഞാൻ പോയി നോക്കിയിട്ട് വരാം. പാത്രം അവിടെ വെച്ചിട്ട് അമ്മ വാതിൽ തുറക്കാനായി പോയി. മുന്നിൽ നിൽക്കുന്ന നാലഞ്ച് ചെറുപ്പക്കാരെ കണ്ട് സരോജിനി അമ്മ മനസ്സിലാവാതെ സംശയത്തിൽ നോക്കി നിന്നു. ഹായ് ആന്റി, എന്നറിയാമോ? ഉം, ആന്റിയുടെ മകനെന്നറിയാം. ഞങ്ങള് വലിയ സ്നേഹത്തിലാ.
അവന്റെ ശബ്ദത്തിൽ പുച്ഛം കലർന്നിരുന്നു. സരോജിനി അമ്മ വന്ന ചെറുപ്പക്കാരെ മനസ്സിലാവാൻ കണ്ണു മിഴിഞ്ഞു. ഞാൻ ജോമോൻ, മദ്യപിച്ച് ക്ലാസ്സിൽ കയറെന്ന് പറഞ്ഞ് ചെകുത്താൻ എന്നെ ഒന്ന് ഗുണദോഷിച്ചായിരുന്നു. നാലഞ്ച് ദിവസം ഞാൻ ഹോസ്പിറ്റലായിരുന്നു. ഡിസ്ചാർജായി വന്നിട്ട് ഞങ്ങൾ തമ്മിലൊന്ന് മുട്ടി. അവൻ എൻ്റെ ആളുകൾ മുഴുവൻ തള്ളിച്ചതച്ച് ആശുപത്രിയിലാക്കി. പിന്നെ ഞാൻ ആലോചിച്ചപ്പോൾ അവന് വേദനിക്കണമെങ്കിൽ അവൻ്റെ വേണ്ടപ്പെട്ടവർക്ക് വേദനിക്കണം. അതുകൊണ്ട് നമുക്കങ്ങ് പോയാലോ? സരോജിനി അമ്മ പേടിച്ച് നിലവിളിക്കാൻ തുടങ്ങിയതും ജോമോൻ അവരുടെ വായ പൊത്തിപ്പിടിച്ചു. അകത്തേക്ക് കയറണം എല്ലാവരും, ചിലപ്പോൾ ഇവരുടെ മോളും കാണും. രണ്ടിനെയും ഒരുമിച്ച് പൊക്കിയാ ചെകുത്താൻ നമ്മുടെ കാൽ കീഴിൽ വന്നോളൂ. ജോമോൻ കൂടെ വന്നവരോട് ആക്രോശിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. അമ്മ അവരുടെ കയ്യിൽ കിടന്ന് കുതറിക്കൊണ്ടിരുന്നു. അമ്മയെ കാണാത്ത കൊണ്ട് ഗൗരി ഹാളിലേക്ക് വരാൻ തുടങ്ങിയപ്പോഴാണ് ഹാളിൽ ബഹളം കേട്ടത്. ഇതാരെ കുറച്ച് ഫ്രീക്കന്മാർ, കൊള്ളാൻ, വാതിലിൻ്റെ അടി കൂടി നോക്കാം. ആൾ വാതിൽ പതിയെ ചാരി അതിനിടയിൽ നിന്ന് ഹാളിലേക്ക് നോക്കി. ആ ഒരു സരോജിനിയുടെ വായിൽ പൊത്തിപ്പിടിച്ച് നിൽക്കുന്ന കണ്ടപ്പോൾ തന്നെ ഗൗരിക്ക് അപകടം മണത്തു. മഹാദേവ, പണിയായല്ലോ, എന്തെങ്കിലും ഐഡിയ തന്നെ, പ്ലീസ് പ്ലീസ് പ്ലീസ്. കിട്ടിപ്പോയി. അടുക്കള വാതിൽ കൂടി പുറത്തേക്ക് ഓടി. സാധനങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്ന മുറിയിൽ നിന്ന് ഒരു ഇരുമ്പ് വടി കയ്യിലെടുത്തു. വീടിന്റെ സൈഡിലൂടെ മുന്നിലേക്ക് പോയി. ഹാളിലേക്കുള്ള വാതിലിന്റെ സൈഡിലായി ഗൗരി ശബ്ദമുണ്ടാക്കാൻ നിന്നു. വീട്ടിലേക്ക് ജീപ്പ് നിറയെ ആൾ പോകുന്ന കണ്ടെന്ന് വിനി വിളിച്ചു പറഞ്ഞപ്പോഴാണ് കണ്ണൻ അറിഞ്ഞ്. അവൻ കൂടെയുള്ള സ്റ്റാഫിനോട് പറഞ്ഞിട്ട് കാറുമെടുത്ത് വീട്ടിലേക്ക് പാഞ്ഞു. ജോമോന്റെ ഭീഷണി അവന്റെ മനസ്സിൽ തെളിഞ്ഞു വന്നു. അകത്തെല്ലാം തപ്പിയിട്ടും ആരെയും കാണാത്തതുകൊണ്ട് അവർ സരോജിനി അമ്മയും കൊണ്ട് ഹാളിലെ വാതിലിനടുത്തേക്ക് എത്തി. മുന്നിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങിയ ജോമോന്റെ തലയിൽ ഗൗരി ഇരുമ്പുവടി കൊണ്ട് ആഞ്ഞടിച്ചു. തലയിൽ അടിയേറ്റ് അവനൊന്ന് കറങ്ങി പിന്നെ നിലത്തേക്ക് വീണു. ഈ കാഴ്ച കണ്ട് കൂടെയുള്ളവർ ആദ്യമൊന്ന് പകച്ചെങ്കിലും പെട്ടെന്ന് ഗൗരിയുടെ നേരെ ആക്രോശിച്ചുകൊണ്ട് പാഞ്ഞെത്തി. ഗൗരി കണ്ണടച്ചു പിടിച്ച് അവരുടെ മുഖത്തേക്ക് മുളക് പൊടി വാരി വിതറി. അവന്മാരി കണ്ണുപൊത്തി അലറുന്ന സമയത്ത് ഗൗരി ഇരുമ്പൊടി കൊണ്ട് അവരെ തലങ്ങും വിലങ്ങാൻ തല്ലാൻ തുടങ്ങി. ഇതിനിടയിൽ അമ്മ പോയി കയറെടുത്ത് കൊണ്ടുവന്നു. ഗൗരി അമ്മയും കൂടി ഓരോരുത്തരെയും പിടിച്ച് കയറുകൊണ്ട് കെട്ടിയിട്ടു. ചെകുത്താന്റെ കാറ് വീടിന് മുമ്പിൽ വന്ന് നിന്നു. കണ്ണൻ കാറിൽ നിന്നിറങ്ങി ഓടുകയായിരുന്നു. ഹാളിലേക്ക് കയറിയത് അവിടുത്തെ കാഴ്ച കണ്ടവൻ പകച്ചു നിന്നു. ജോമോന്റെയും കൂട്ടരുടെയും കൈയും കാലൊക്കെ കെട്ടിവെച്ചിരിക്കുന്നു. മുഖത്ത് മുളക് പൊടി കൊണ്ട് അഭിഷേകം നടത്തിയിട്ടുണ്ടെന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഗൗരിയെ നോക്കിയപ്പോൾ കയ്യിൽ ഇരുമ്പ് വടിയുമായി ഇതൊക്കെ എന്ത് എന്ന മട്ടിൽ നിൽപ്പുണ്ട്. ഇതൊക്കെ കണ്ടവന് ചിരി വന്നു. ചെകുത്താൻ പൊട്ടിച്ചിരിച്ച് വയറിൽ കൈവച്ച് മതിമറന്ന് ചിരിക്കുന്ന മകനെ സരോജിനിയമ്മ നിറകണ്ണുകളോടെ നോക്കി നിന്നു. കാലങ്ങൾക്ക് ശേഷം ആ അമ്മ കണ്ണിറയെ കാണുകയായിരുന്നു മകന്റെ ചിരിക്കുന്ന മുഖം. ഇയാളെന്തിനാ ചിരിക്കുന്നേ? കൂടെ ചിരിച്ചാലോ? വേണ്ട, ചിലപ്പോൾ കളിയാക്കുന്നതാണെങ്കിലോ? ഗൗരി മുഖം കൂർപ്പിച്ച് ചെകുത്താൻ ചിരിക്കുന്നത് നോക്കി നിന്നു. അമ്മ നോക്കുന്ന കണ്ട് സ്വിച്ചിട്ട പോലെ ചെകുത്താൻ ചിരി നിർത്തി. ചമ്മിയെ ചിരിവാസാക്കി പുറത്തിറങ്ങി. കണ്ണൻ വിളിച്ചു പറഞ്ഞനുസരിച്ച് പോലീസ് എത്തി അവരെ കൊണ്ടുപോയി. രാത്രി ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോഴും ഗൗരി ചെകുത്താന്റെ മുന്നിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയായിരുന്നു. ദുഷ്ടൻ കാലൻ, അയാൾക്കൊരു thanks പറഞ്ഞാലെന്താ? ഗൗരി, നീ ചെയ്ത് വളരെ നല്ലൊരു കാര്യമാണെന്നൊന്നും പറയണ്ട, ഒരു thanks പറഞ്ഞാൽ മതി. ഇവിടുന്ന് ഡാൻസ് കളിച്ചിട്ടൊരു കാര്യമില്ല, മകളിലേക്ക് പോവാം. പോകാനായി തിരിഞ്ഞതും പാർവതി, ഹായ്, ചെകുത്താൻ വിളിച്ചല്ലേ, thanks പറയാനായിരിക്കും, കുറച്ച് വെയിറ്റ് ഇട്ട് നിൽക്കാം. ഗൗരി ചെകുത്താനെ നേരെ തിരിഞ്ഞു. എന്താ വിളിച്ച്? ഇയാൾക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ?
നീ ചെയ്ത അത്ര വലിയ കാര്യമൊന്നുമല്ല. നിനക്ക് പോലീസിൽ വിളിച്ച് അറിയിക്കായിരുന്നില്ലേ? നിന്റെ അടി കൊണ്ടില്ലെങ്കിൽ അവരമ്മയെ ഉപദ്രവിക്കായിരുന്നില്ലേ? പിന്നെയും ബ്ലാ ബ്ലാന്ന് എന്തൊക്കെയോ പറഞ്ഞോണ്ടിരിക്കുക. ഇതിപ്പോ thanks പോയിട്ട് അയാളുടെ വായിരിക്കുന്ന മുഴുവൻ കേട്ടു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ നമ്മുടെ ഗൗരിക്ക് ദേഷ്യം വരാൻ തുടങ്ങി. ഡോ ചേത്താനെ നിർത്തണോ, ഇനി താനെന്തെങ്കിലും പറഞ്ഞ തന്റെ കണ്ണിൽ ഞാൻ മുളക് പൊടി എറിയും. എങ്കിൽ നിന്റെ കണ്ണിൽ ഞാൻ പച്ചമുളക് അരച്ചേക്കും വാടയക്ഷി. നീ പോടാ കാട്ടുമാക്കാനെ. കാർത്തു അമ്മയും പരസ്പരം നോക്കി. അമ്മ ഏട്ടനെ പിടിക്ക്, ഞാൻ ഗൗരിയെ പിടിക്കാം, അല്ലെങ്കിൽ ഇവിടെ മുളക് പൊടി അഭിഷേകം നടക്കും. കാർത്തു ഗൗരിയെ വലിച്ച് മുകളിലേക്ക് കൊണ്ടുപോയി. അമ്മ കണ്ണനെ. തുടരും ഏകതയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.